ലീഗിന്റെ യുവതലമുറയിലെ പാത്തുക്കുട്ടിയുടെ ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഓഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് കത്തിക്കേറുകയാണ്. ലീഗിന്റെ പി കെ ഗ്രൂപ്പിന്റെ ഇളം തലമുറക്കാരനുമായിട്ടുള്ള ഓഡിയോ എന്ന നിലയ്ക്കാണ് അത് പ്രചരിക്കുന്നത്. ആ പാത്തു ആരാണെന്ന് നിലവിൽ ഫോട്ടോ വയ്ക്കുന്നില്ല. വയ്ക്കാത്തതിന് കാര്യം നമ്മൾ സ്ത്രീകളെ പരസ്യമായി അധിക്ഷേപിക്കേണ്ടതില്ല. പക്ഷേ വലിയ വായിൽ ലീഗന്മാർ ബിരിയാണി ചെമ്പിന്റെ മൂടിയായി കാണുന്നവരുടെയൊക്കെ വർത്തമാനവും ഡയലോഗടിയും കാണുമ്പോൾ എന്താണ് ഇതിന്റെ ഉള്ളറകളിൽ നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവരുടെ ചിത്രം പുറത്തു കാട്ടി ആക്ഷേപിക്കുന്നില്ല. ലീഗിന്റെ വലിയ തീപ്പൊരി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. വർത്തമാനം കേട്ട ജമാഅത്ത് ഇസ്ലാമി മൗദൂദിസ്റ്റുകൾ വരെ നാണിച്ച് തല താഴ്ത്തേണ്ടി വരും. എന്നിട്ട് ലീഗിന്റെ പുതിയ കാല വർഗീയ വിപ്ലവം എന്നാണ് പറയുന്നത്. വാ തുറന്ന വർഗീയ ചായ്വിൽ മാത്രം വർത്തമാനം പറയുന്ന ആ പാത്തുക്കുട്ടിയുടെ ഓഡിയോ ഒന്ന് കേട്ടെ.
ഓക്കെ, അപ്പൊ നമ്മൾ പത്ത് പേര്.
നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും മനസ്സിലായോ? നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും, നിന്റെ എല്ലാ കളിയും നിന്റെ വീട്ടിൽ, നിന്റെ എല്ലാ കളിയും നിന്റെ വീട്ടില്, മനസ്സിലായോ? നിന്റെ വീട്ടില് നീ ഇവിടെ.
ഇതൊക്കെയാണ് ലീഗിന്റെ ഉള്ളറകളിൽ നടക്കുന്നത്. സാഹചര്യവും സന്ദർഭവും ഒന്നും കൃത്യമായിട്ട് വെളിവായിട്ടില്ല. പക്ഷേ ലീഗ് മീറ്റിങ്ങിനകത്തൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. സ്ത്രീകളെ വല്ലാതെ സംരക്ഷിക്കുന്നവരാണ്, സ്ത്രീകളോട് വളരെ ബഹുമാനപൂർവ്വം ഇടപെടുന്നവരുമാണ്.